ഇന്ന് രാവിലെ തൊട്ട് തന്നെ അനുമോള് ആകെ ഡൗൺ ആണ്. സോ അനീഷ് ഇപ്പോൾ കുറച്ച് മുന്നേ അനുമോളുടെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്. അനീഷിന് മനസ്സിലായി അനുമോള് മെന്റലി കുറച്ച് ഡൗൺ ആണ്. ഗെയിം എന്നൊക്കെ ഉള്ളത് ഒരു വശത്ത്, അതിനപ്പുറത്ത് മനുഷ്യനാണല്ലോ. ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നത് എന്താന്ന് വെച്ചാൽ കുറെ ആൾക്കാർ അനുമോള് കരഞ്ഞാൽ അത് ഡ്രാമ, അനുമോള് ഒറ്റയ്ക്ക് സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടാൽ അത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. തുടക്കത്തിലൊക്കെ ഇടയ്ക്ക് നമുക്ക് തോന്നിയിരുന്നു അനുമോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയൊക്കെ എടുത്തതുപോലെ. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. അനുമോള് തുടക്കം തൊട്ട് നോക്കിയാൽ അനുമോൾക്ക് ഓരോ ഘട്ടത്തിലും ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു, ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ആദ്യം ശൈത്യമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു, പിന്നീട് അത് ഏറ്റവും ഒടുവിൽ ആദില നൂറയായി. സോ അങ്ങനത്തെ ഒരാൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നടന്ന കാര്യങ്ങൾ, വീട്ടിലെ എല്ലാവരും നമുക്കെതിരെ നിൽക്കുന്നു. നമ്മൾ തെറ്റ് ചെയ്തോ ശരി ചെയ്തോ എന്തോ ആയിക്കോട്ടെ, വീട്ടിലെ മുഴുവൻ ആളുകളും നിൽക്കുന്നു. ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത ആൾക്കാർ വരെ നമുക്കെതിരെ നിൽക്കുമ്പോൾ ഏത് മനുഷ്യനാണ് തകർന്നു പോകാത്തത്? നമ്മൾ തെറ്റ് ചെയ്തു എന്ന് തന്നെ കരുതൂ, നമ്മൾ തകർന്നു പോയില്ലേ? അവിടെ തെറ്റെന്ന് പറയുന്നത് എന്താണ്? ക്യാപ്റ്റനോട് ചോദിക്കാതെ എല്ലാവരുടെയും ഷെയർ ആയിട്ടുള്ള കടലമാവ് എടുത്ത് ദോശ ഇട്ട് കൊടുത്തു, അതാണ് തെറ്റ്. പിന്നെ അനുമോളുടെ ചില സംസാരങ്ങൾ, ചില ഡയലോഗ്, എടുത്തടിച്ച പോലത്തെ മറുപടി, അതൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ എങ്കിലും ഹൗസ് മൊത്തം നമുക്കെതിരാവുന്നു, അതിൽ നമ്മുടെ സുഹൃത്തുക്കൾ പോലും നമുക്കെതിരാവുമ്പോൾ നമ്മളൊന്ന് തകർന്നു പോയില്ലേ? മനുഷ്യനല്ലേ? ഇത്രയും ദിവസം 10-75 ദിവസമായിട്ട് അതിനകത്ത് പുറം ലോകമായിട്ട് ബന്ധമില്ലാതെ നിൽക്കുകയല്ലേ? മനുഷ്യനല്ലേ? ഇപ്പൊ ഇന്നലെ അക്ബർ കരഞ്ഞു. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരാള് 5 പാവ പോയി എന്ന് പറഞ്ഞ് കരയുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ? അതാണ് ഈ ഗെയിം എന്ന് പറയുന്നത്. അക്ബർ കരഞ്ഞപ്പോൾ എനിക്ക് തോന്നിയില്ല അതൊരു ഡ്രാമയാണെന്ന്. അപ്പോഴത് ഡ്രാമയാണെന്ന് തോന്നാത്തവർക്ക് അനുമോള് കരയുമ്പോഴും അനീഷ് മാറിയിരുന്ന് സങ്കടപ്പെടുമ്പോഴും അപ്പോൾ മാത്രം അത് ഡ്രാമയായിട്ട് എങ്ങനെയാണ് തോന്നുന്നത്? അനീഷിന് ഇമോഷൻസ് വരില്ല? ഇന്നലെ അനീഷ് ഇന്നലത്തെ അല്ല മെനഞ്ഞാന്നത്തെ ടാസ്കിൽ സങ്കടപ്പെട്ട് നിന്നപ്പോൾ അയാൾക്കും ഇമോഷൻസ് വരും. അത് ഗെയിമാണ്, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവരൊക്കെ മനുഷ്യരാണ്, സങ്കടമൊക്കെ വരും. ഇന്നലെ ഇപ്പൊ അക്ബറും സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, മനുഷ്യനാണ്, സങ്കടം വരും. പക്ഷേ നമുക്കറിയാം ഇത് ഗെയിമാണെന്ന്, എന്നാലും സങ്കടം വരും. അതുപോലെ ഒപ്പം നിന്ന ആൾക്കാർ വരെ തള്ളി പറയുമ്പോൾ അനുമോളും മനുഷ്യനാണ്, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ അവർക്ക് സങ്കടം വരും. അവർ മാറി നിൽക്കുമ്പോൾ, മിണ്ടാതെ നടക്കുമ്പോൾ അത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആണെന്ന് പറയേണ്ട കാര്യമില്ല അതിനകത്ത്. അനീഷ് പോയി സംസാരിച്ചപ്പോൾ വളരെ നന്നായിട്ട് തന്നെ അനുമോള് മറുപടി പറയുന്നുണ്ട്. അനീഷ് ഗെയിം മാറ്റി വെച്ച് കഴിഞ്ഞാൽ, അനീഷിന് ബിഗ് ബോസിനകത്തൊരു ഗെയിമുണ്ട്, ആ ഗെയിം വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യനും നമ്മളെപ്പോലെ ഒരു പച്ചയായ മനുഷ്യനാണ്. അയാളവിടെ അയാൾക്ക് മനസ്സിലായി അയാളുടെ സഹമത്സരാർത്ഥിക്ക് അയാൾ ഓക്കെ അല്ല, അപ്പോൾ ഒന്ന് പോയി സംസാരിക്കണമെന്ന് തോന്നി. അനീഷിന് നന്നായിട്ടറിയാം, അനീഷിന്റെ അതിനകത്ത് പ്രേക്ഷക പിന്തുണയുടെ ബേസിൽ ഏറ്റവും വലിയ എതിരാളി അനുമോളാണ്. എന്നിട്ടും അനീഷ് പോയിട്ട് അവിടെ സംസാരിച്ചു എങ്കിൽ അത് അനീഷിന് മനസ്സിലായതുകൊണ്ടാണ്, അതിനുള്ളൊരു മനുഷ്യത്വം അയാളുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ്. അനുമോളാണെങ്കിലും അനീഷ് വന്നപ്പോൾ എടുത്തടിച്ച പോലെ അപ്പോഴും പറഞ്ഞില്ല. ഇന്നലെ രാത്രിയിൽ അനീഷ് അനുമോള് നാടകം കളിച്ചതാണ്, നടിയാണ്, അഭിനയിച്ചതാണ്, വഞ്ചിച്ചു, ചതിച്ചു. അതായത് രാവിലെ പാല് പിരിഞ്ഞു പോയപ്പോൾ പിരിഞ്ഞു പോയതല്ല തൈരായി പോയി എന്ന് പറഞ്ഞതിനാണ് ആ പറഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞ അനീഷാണ്. പക്ഷെ അനുമോക്കും അറിയാം അത് മനസ്സിൽ വെച്ചുകൊണ്ടല്ല, പാർട്ട് ഓഫ് ഗെയിം ആണ് എന്ന്. അതുകൊണ്ടാണ് അനീഷ് പോയി സംസാരിക്കുമ്പോൾ കുഴപ്പമില്ലാത്തതും ആദിലയും നൂറയും പോയി സംസാരിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നതും. ആദിലയും നൂറയും കൂടപ്പുറപ്പുകളെ പോലെ കൂടെ നിന്നവരാണ്. അനീഷ് ആദ്യം തൊട്ട് തന്നെ ഓപ്പോസിറ്റ് ഗെയിം കളിക്കുന്ന ആളാണ്.
അല്ലെങ്കിൽ അക്ബറും ആര്യനും ഓപ്പോസിറ്റ് ഗെയിം കളിക്കുന്നവരാണ്. സോ അവരിപ്പോഴല്ല എപ്പോഴായാലും അനുമോൾക്ക് തരം കിട്ടുമ്പോഴൊക്കെ പണി കൊടുക്കുമെന്ന് അനുമോൾക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്തെങ്കിലും ചെയ്താലും അനുമോൾ പ്രതീക്ഷിക്കുന്നുള്ളത് കൊണ്ട് കൂടുതൽ ഹേർട്ട് ആവില്ല. പക്ഷെ ഇവിടെ കൂടെ നിന്ന കൂടപ്പിറപ്പുകളെ പോലെ നിന്നവർ തന്നെ എതിരാവുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർ തകർന്നു പോകും. അപ്പൊ അതിനെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, നാടകം, ഡ്രാമ എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ഇത് പറയാം എപ്പോഴെന്നറിയോ, ഞാനും പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച അത് കഴിയുമ്പോൾ നമ്മളൊക്കെ മനുഷ്യരാണ്. ആ ഷോയിൽ പോയിട്ട് ഇറങ്ങി വന്ന ആൾക്കാരോട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട് പലപ്പോഴായിട്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് കുറച്ചു ദിവസം കഴിയുമ്പോൾ അവര് അങ്ങ് ജീവിക്കുകയാണ്. പിന്നെ അവിടെ ക്യാമറയൊക്കെ അപൂർവമായിട്ട് മാത്രമേ അവരുടെ മനസ്സിലേക്ക് വരൂ, വരില്ല എന്നല്ല. പക്ഷെ പലപ്പോഴും അവരുടെ റിയൽ ഇമോഷൻസ് ആണ് അവരവിടെ പ്രകടിപ്പിക്കുന്നത്. അതിനെ പോലും നമ്മൾ വളച്ചൊടിച്ചിട്ട് സ്ട്രാറ്റജിയാണ് എന്ന് പറയുന്നത് മനുഷ്യത്വമില്ലായ്മയാണ്. സ്ട്രാറ്റജീസ് ഒക്കെ അവിടെയുള്ള പലരും എടുക്കും. ബട്ട് ഒരു റീസൺ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് സ്ട്രാറ്റജി എന്ന് പറയാൻ പറ്റുക? വെറുതെ പോയിട്ട് മനഃപൂർവ്വം അനുമോളായിട്ടൊരു വഴക്കുണ്ടാക്കിയിട്ട് പിന്നെ പിണങ്ങി പിന്നെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ അത് സ്ട്രാറ്റജി എന്ന് പറയാം. അത് ഒന്നാമത്തെ ദിവസം ചെയ്താലും 70-ാമത്തെ ദിവസം ചെയ്താലും സ്ട്രാറ്റജി എന്ന് പറയാം. പക്ഷേ ഇന്നലെ ഒരു വലിയ വിഷയം അവിടെ ഉണ്ടായതിനെ തുടർന്നാണ് അനുമോൾ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അതിനെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു അഭിപ്രായമായിട്ട് തോന്നുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.